സ്ലീഹന്മാർ സദാസമയവും ദേവാലയത്തിലായിരുന്നോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഖ്യംത ഏഴാം ഞായർ, ഉയർപ്പ് കാലം ഏഴാം ഞായർ. ലൂക്കായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായം 44 മുതൽ 53 വരെയുള്ള തിരുവചനങ്ങൾ. അതിൽ 53-ാമത്തെ തിരുവചനം, ലൂക്കായുടെ സുവിശേഷത്തിലെ അവസാനത്തെ തിരുവചനം, അവർ സദാസമയവും ദേവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തി. അവർ സദാസമയവും ദേവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തി. അവർ സദാസമയം ദേവാലയത്തിലായിരുന്നോ? അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഈ സ്ലീഹന്മാര് ദേവാലയത്തിലെ ഒരു മാളിക മുറിയിലാണ് പാർത്തിരുന്നത് എന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതായത് ജെറൂസലം ദേവാലയത്തിലെ ഒരു മാളിക മുറിയിലാണ് സ്ലീഹന്മാർ താമസിച്ചിരുന്നത് എന്നാണ് പറയണേ. അത് ശരിയല്ല. കാരണം അന്ന് യഹൂദന്മാർ അത് അനുവദിക്കുമായിരുന്നില്ല. ക്രിസ്തുവിനെ കൊന്നുകളയാനായിട്ട് യഹൂദ മത നേതൃത്വം മുന്നിട്ടിറങ്ങുകയും കൊല്ലുകയും ചെയ്തു. അവൻ്റെ ശിഷ്യന്മാരെ, കൊല്ലപ്പെട്ട ഈ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ ജെറൂസലം ദേവാലയത്തിൽ മാളിക മുറിയിൽ ക്രിസ്തുവിനെയും അവൻ്റെ വചനങ്ങളെയും കുറിച്ചും അവൻ പറഞ്ഞ ആത്മാവിനെയും കാത്തിരിക്കാനായിട്ട് യഹൂദ മത നേതൃത്വം അനുവദിക്കുമായിരുന്നോ? തീർച്ചയായിട്ടുമില്ല. അപ്പോൾ പിന്നെ എന്തായിരിക്കും ഇതിൻ്റെ അർത്ഥം? പകൽ സമയത്ത് അവർ ദേവാലയത്തിൽ തന്നെ പോയിരിക്കും. പകൽ സമയത്ത്, അതായത് 9 മണിക്കൂറിൻ്റെ പ്രാർത്ഥന, അങ്ങനെ പല പ്രാർത്ഥനകളുണ്ടല്ലോ. 6 മണിക്കൂറിൻ്റെ പ്രാർത്ഥന, പുലർച്ചയ്ക്കുള്ള പ്രാർത്ഥന, ഉച്ച കഴിഞ്ഞുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ ഇവർ യഹൂദരായിട്ട് തന്നെ ആ സമയത്തൊക്കെ വർത്തിക്കുന്നത് കൊണ്ട് ദേവാലയത്തിൽ സ്ലീഹന്മാർ പോയി. രാത്രി വലിയ മാളിക മുറിയിലായിരിക്കണം അവർ ചെലവഴിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് സദാസമയവും ദേവാലയത്തിൽ എന്ന് പറയുന്നത്? അതിനർത്ഥം എന്താണ്? അത് മനസ്സിലാക്കാൻ നമുക്ക് ഈ മാളിക മുറി എന്നുള്ള വാക്കൊന്ന് ആദ്യം പരിശോധിക്കാം. പിന്നെ ഈ 120 പേര് സമ്മേളിച്ചിരുന്ന പത്രോസും പരിശുദ്ധ കന്യകാമറിയം അങ്ങനെയുള്ള 120 പേര് സമ്മേളിച്ചിരുന്ന സ്ഥലമുണ്ടല്ലോ, അതേക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിച്ചാൽ നമുക്ക് ഈ സദാസമയവും ദേവാലയത്തിലായിരുന്നു എന്നതിൻ്റെ അർത്ഥം മനസ്സിലാകും. ഈ നടപടി ഗ്രന്ഥം 1:13 മാളിക മുറി, അതായത് സ്ലീഹന്മാർ യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം, ബഥാനിയയിൽ നിന്നുള്ള സ്വർഗാരോഹണത്തിന് ശേഷം ഈ മാളിക മുറിയിൽ സമ്മേളിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 22:12 വേറൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാളിക മുറി എന്നാണ് നമ്മൾ തർജ്ജമ ചെയ്യണേ. പക്ഷെ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്കുകൾ വ്യത്യാസമുണ്ട്. അപ്പൊ നമുക്ക് ഈ വാക്കുകൾ നമുക്കൊന്ന് പഠിക്കാം. ഒന്ന്, നടപടി ഗ്രന്ഥത്തിൽ 1:13 ഉപയോഗിച്ചിരിക്കുന്ന മാളിക മുറി എന്ന് നമ്മൾ തർജ്ജമ ചെയ്യുന്ന ആ വാക്ക് ഹ്യുപ്പേറോ ഓൻ എന്നാണ്. ഹ്യുപ്പേറോ, ഹൈപ്പർ, ഹ്യൂപ്പർ എന്നൊക്കെ പറയില്ലോ, മുകളിലുള്ള മുറി, മാളിക മുറി, മുകളിലുള്ള മുറി, അതാണ് മാളിക മുറി. ഹ്യുപ്പേറോൺ എന്നാണ് നടപടി ഗ്രന്ഥത്തിൽ 1:13 ഉപയോഗിച്ചിരിക്കുന്നത്. അന്ത്യത്താഴത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, അന്ത്യത്താഴം കഴിച്ച മുറി, ലൂക്ക 22:12 അതിനുപയോഗിച്ചിരിക്കുന്ന വാക്ക് അനഗയ്യോൻ എന്നാണ്. അനഗയ്യോൻ. അപ്പൊ എന്താണ് ഈ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നു? അപ്പൊ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചെങ്കിൽ അത് രണ്ട് മുറികളെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, ഒറ്റ മുറിയല്ല. അത് മനസ്സിലാക്കണമെങ്കിൽ അന്നത്തെ വീടിൻ്റെ, ഈ അന്ത്യത്താഴം കഴിച്ച വീടിൻ്റെ ഘടന മനസ്സിലാക്കണം. അന്ത്യത്താഴത്തിൽ ഉപയോഗിച്ച മുറി ഒന്നാം നിലയിലുള്ള മുറിയാണ്. അതാണ് അതിഥികൾക്കുള്ള മുറി. ആ അതിഥികൾക്കുള്ള മുറി തന്നെയാണ് ഭക്ഷണം കഴിക്കാനും ഉപയോഗിച്ചിരുന്നത്. അതിനെയാണ് ലത്തീനിൽ സെനക്കൾ എന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. സെനക്കള്, ഈ സെഹീൻ ഊട്ടുശാല എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഊട്ടുമുറി എന്നാണ് സെനക്കളുടെ അർത്ഥം. അതാണ് ഈ സെഹീൻ ഊട്ടുശാല എന്ന് നമ്മൾ പറയുന്നത്. അതിന് മുകളിലുള്ളതും മേൽക്കൂരയ്ക്ക് തൊട്ട് താഴെയുള്ളതുമായ മുറിയാണ് പ്രാർത്ഥനയ്ക്കും സമ്മേളനങ്ങൾക്കുമായി ഉപയോഗിച്ചിരുന്നത്. അതാണ് ഈ നടപടി ഗ്രന്ഥത്തിൽ പറയുന്ന മാളിക മുറി. അപ്പൊ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്, നടപടി 1:13 ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഈ രണ്ടാം നിലയിലുള്ള പ്രാർത്ഥനാ മുറിയാണ്. ഒന്നാം നിലയിലുള്ള മുറിയാണ് അന്ത്യത്താഴത്തിന് ഉപയോഗിച്ചത്. അപ്പോൾ ഒരേ കെട്ടിടത്തിൽ തന്നെ രണ്ട് നിലയിലുള്ള മുറികളെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് വാക്കുകൾ, വ്യത്യസ്തമായ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്കൊരു കാര്യം കൂടി മനസ്സിലാക്കണം. നടപടി ഗ്രന്ഥത്തിൽ 2:1 നമ്മളിങ്ങനെ വായിക്കുക, ഒരു സ്ഥലത്ത് അവർ സമ്മേളിച്ചിരിക്കുകയായിരുന്നു. 2:1. 2:2 പറയാണ് അതൊരു വീടായിരുന്നു. അതൊരു വീടായിരുന്നു. ആ ഒരു വീട്ടില് 120 പേർക്ക് സമ്മേളിക്കാൻ ഇടമുണ്ടായിരുന്നോ? 120 പേര് ഉള്ളപ്പോഴാണ് പത്രോസ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗം പറയുന്നത്, പെന്തക്കോസ്ത പ്രസംഗം പറയുന്നത്. പ്രസംഗം പറയുന്നത് അതിനേക്കാൾ വലിയൊരു ജനത്തോടാണ്. ഈ ദാവീദിന്റെ കബറിടത്തിന് തൊട്ട് മുകളിലാണ് ഈ രണ്ടു നില കെട്ടിടം. ഈ കബറിടം നിൽക്കുന്ന സ്ഥലം ഒന്നാം നൂറ്റാണ്ട് മുതൽ ഒരു യഹൂദ ക്രൈസ്തവ സിനഗോഗായി പ്രവർത്തിച്ചിരുന്നു. ഈ ദാവീദിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന ആ കബറിടത്തിന് മുകളിലുള്ള കെട്ടിടം, ഇരുനില കെട്ടിടം, ആ കെട്ടിടം ഒരു യഹൂദ ക്രൈസ്തവ ദേവാലയമായി, സിനഗോഗായിട്ട് ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ ഏറ്റവും സവിശേഷമായ കാര്യം, അതിൻ്റെ ഭിത്തിയിൽ മോശയുടെ ന്യായപ്രമാണം സൂക്ഷിക്കുന്ന ഇടം സാധാരണ ജെറൂസലം ദേവാലയത്തിന്റെ ദിശയിലേക്കാണ് വെക്കുക. പക്ഷെ ഈ ദാവീദിന്റെ കബറിടത്തിന് മുകളിലുള്ള സിനഗോഗിന്റെ ആ മോശയുടെ ന്യായപ്രമാണം സൂക്ഷിക്കുന്ന ആ ഭിത്തി, ആ ഇടം ഗാഗുൽത്ത മലയെ ആ ദിശയിലാണ് വെച്ചിരിക്കുന്നത്. ജെറൂസലം ദേവാലയത്തിന്റെ ദിശയിലല്ല, ഗാഗുൽത്ത മലയിലേക്ക്.
അതാണ് ഈ കിഴക്ക് ദർശനം, പൗരസ്ത്യ ദർശനം എന്നൊക്കെ പറയുന്നതിന് അർത്ഥം ഇതാണ്. യേശു കുരിശിൽ മരിച്ച ആ ദിശയിലേക്ക് തിരിഞ്ഞാണ് മോശയുടെ ന്യായപ്രമാണം സൂക്ഷിക്കുന്ന ഭിത്തി സംവിധാനം ചെയ്തിരിക്കുന്നത്. 5-ാം ശതകം മുതൽ ഈ പള്ളിയാണ് ഈ ആദ്യത്തെ പള്ളിയായിട്ട് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് 5-ാം നൂറ്റാണ്ട് വരെ. പിന്നീടാണ് നമുക്ക് പള്ളികൾക്ക് പണിയാനൊക്കെ നമുക്ക് സാധിച്ചത്. 4-ാം നൂറ്റാണ്ട് തൊട്ടൊക്കെ പള്ളികൾ പണിയാൻ സാധിക്കുന്നു. അതുവരെ ഈ സിനഗോഗാണ് ക്രൈസ്തവരുടെ ആദ്യത്തെ പള്ളിയായിട്ട് സങ്കല്പിക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ട് മാതൃപള്ളി എന്നൊക്കെ നമ്മൾ അത് ഉദ്ദേശിച്ചിരുന്നു. ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ പള്ളിയായി ഇത് വർത്തിച്ചിരുന്നു. അതുകൊണ്ട് ഈ എല്ലാ പള്ളികളും അമ്മയായ സിയോൻ എന്നാണ് ഇതിനെ വിളിച്ചിരുന്നത്. എല്ലാ പള്ളികളുടെയും അമ്മയായ സിയോൻ, അതാണ് പിന്നെ സിയോൻ ഊട്ടുശാല എന്ന് പറയാനും കാരണമുണ്ടായത്. ഈ കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് വേണമെങ്കിൽ 120 പേർക്ക് സമ്മേളിക്കാം, അതിനുള്ള ഇടമുണ്ട്. എങ്കിലും പത്രോസ് എഴുന്നേറ്റെന്ന് സംസാരിച്ചത് വളരെ വലിയ ജനക്കൂട്ടത്തോടാണ്. അന്നത്തെ ഒരു രീതി അനുസരിച്ച് പെന്തക്കോസ്ത തിരുനാളിൽ ഒരു 1 ലക്ഷം 1.5 ലക്ഷം പേരെങ്കിലും പങ്കെടുക്കും തിരുനാളിൽ പല സമയത്തായിട്ട്. ഈ പത്രോസിന്റെ പ്രസംഗം കേൾക്കാൻ ഒരു 15,000 20,000 പേരെങ്കിലും ഉണ്ടായിരുന്നിരിക്കും. കാരണം 3000 പേര് അന്ന് തന്നെ മാമോദിസ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് ഈ 15,000 20,000 പേര് എവിടെയാണ് നിന്നിരുന്നത്? അതിന് പറയുന്ന ഒരു ന്യായം, ഈ ഇതെല്ലാം നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ദേവാലയ മല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ദേവാലയ മല, അതായത് ദേവാലയം സ്ഥിതി ചെയ്യുന്ന ആ മലയുടെ മൊത്തം, അതിനെ വീടിന്റെ മല എന്നാണ് അന്ന് വിളിച്ചിരുന്നത്. ഹർ ഹ ബൈറ്റ് എന്നാണ്. ഹർ ഹ ബൈറ്റ്, ബൈറ്റ് എന്ന് പറഞ്ഞാൽ വീട്, ഹർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല, the house, the mountain of the house, the mountain of the house, വീടിന്റെ മല. ദേവാലയ മലയെ വീടിന്റെ മല എന്നാണ് വിളിച്ചിരുന്നത്. ദൈവത്തിന്റെ വീട് എന്ന് ദേവാലയത്തെ വിശേഷിപ്പിക്കുന്നത് പോലെ ദൈവത്തിന്റെ മലയെ ദൈവത്തിന്റെ വീട് എന്ന് ദേവാലയത്തെ വിശേഷിപ്പിക്കുന്നത് പോലെ ദൈവത്തിന്റെ മലയെ വീടിന്റെ മല എന്ന് വിശേഷിപ്പിക്കുകയാണ്. അഗ്നിനാവുകൾ വലിയ മാളികമുറിയിൽ നിറഞ്ഞു വന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്, വീട് മുഴുവൻ നിറഞ്ഞുവെന്നാണ്. 35 ഏക്കർ വിസ്തീർണമുള്ള ദേവാലയ മല, 35 ഏക്കർ വിസ്തീർണമുള്ള ദേവാലയ മല. ആ മലയുടെ തെക്കേ അറ്റത്തുള്ള വിശാലമായ പടിക്കെട്ടുകളിൽ വെച്ചാണ് ഈ സംഗതികൾ, അതായത് പെന്തക്കോസ്ത് സംഭവിക്കുന്നത്.
അവിടെ ഒരു നടപ്പുരയുണ്ട്, രാജകീയ നടപ്പുര, റോയൽ സ്റ്റോവ എന്ന് പറയും. ഹേറോദോസ്, മഹാനായ ഹേറോദോസ് നിർമ്മിച്ചതാണ്. ആ പടിക്കെട്ടുകളിൽ അല്ലെങ്കിൽ 15,000 30,000 പേരൊന്നും കേൾക്കാൻ, പത്രോസിന്റെ പ്രസംഗം കേൾക്കാൻ പറ്റില്ല. ഈ നമ്മൾ വിചാരിക്കുന്ന ഇങ്ങനെ സമതലത്തിരിക്കുകയാണെങ്കിൽ. ഈ ദേവാലയ മലയുടെ അവിടെ ഈ പടിക്കെട്ടുകൾ, രാജകീയ നടപ്പുര ഉണ്ട്. ആ നടപ്പുരയിൽ അത് നമുക്ക് ഇപ്പൊ ഞാനൊരു ചിത്രം നിങ്ങൾക്ക് ഈ റോയൽ സ്റ്റോവ എന്ന് പറഞ്ഞിട്ട്, റോയൽ സ്റ്റോവ ROYAL STOA, നിങ്ങളൊന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്തിട്ട് നോക്കിയാൽ ആ നടപ്പുരയുടെ പടം കിട്ടും, റോയൽ സ്റ്റോവ. ഈ അവിടെ നമുക്കറിയാം ഈ 10-15,000 തൊട്ട് 30,000 പേർക്ക് വരെ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. മാത്രമല്ല ആ പടിക്കെട്ടുകളിൽ നിന്ന് സംസാരിച്ചാൽ കുറെ അധികം പേർക്ക് കേൾക്കാൻ പറ്റും ചെയ്യും. ആ മലയുടെ അന്തരീക്ഷവും ആ ഘടനയും എല്ലാം വെച്ചാൽ ഇത് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല അന്ന് മാമോദിസ മുക്കിയത് ഏതെങ്കിലും നദിയിലും കൊണ്ട് വെള്ളത്തിലേക്ക് ആഴ്ത്തുകയല്ല, വെള്ളം തെളിച്ച് തന്നെയാണ്, സ്പ്രിങ്കിൾ ചെയ്ത്. ഫ്രാൻസിസ് സേവ്യറൊക്കെ പിന്നീട് ചെയ്തതുപോലെ വെള്ളം തെളിക്കുകയായിരുന്നു. ഈ വെള്ളം ഒഴിക്കലല്ല, വെള്ളം തെളിക്കലല്ല, നദിയിൽ മുക്കിയാലേ പറ്റൂ എന്നൊക്കെ ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാർ പഠിപ്പിക്കുന്നത് ശരിയല്ലെന്നർത്ഥം. ആദ്യത്തെ മാമോദീസ അവിടെ മാമോദീസ മുക്കാനായിട്ട് അങ്ങനത്തെ ഒരു നദിയൊന്നും ഈ പെന്തക്കോസ്തായുടെ പ്രസംഗം നടന്ന സ്ഥലത്തില്ല. 3000 പേരെ മുക്കാൻ പറ്റിയ നദി അവിടെ ഇല്ല. വെള്ളം തെളിക്കുക തന്നെയായിരുന്നു. ആ വെള്ളം തെളിക്കുന്നത് വെറും വെള്ളമല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്, യേശുവിന്റെ ജീവജലമാണ്, പാർശ്വത്തിൽ നിന്നുള്ള ജീവജലം. അത് കിട്ടുന്നത് ശ്ലൈഹിക പിന്തുടർച്ചയിലൂടെ വെഞ്ചരിക്കുമ്പോൾ തന്നെയാണ്. ശ്ലൈഹിക പിന്തുടർച്ചയിലുള്ള ഒരാൾ വെഞ്ചരിക്കുമ്പോഴാണ് ഈ വെള്ളം യേശുവിന്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകുന്ന വെള്ളമായിട്ട് രൂപാന്തരപ്പെടുന്നത്. യേശു ഊതി ആത്മാവിനെ കൊടുത്തു. അങ്ങനെ കിട്ടാത്ത തോമസ് ശ്ലീഹായുടെ പാർശ്വത്തിൽ കൈവയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ശാരീരികത, ഫിസിക്കാലിറ്റി ഉണ്ട്. ആ ഫിസിക്കാലിറ്റിയിലാണ് ഈ ശ്ലൈഹിക പിന്തുടർച്ച നൽകപ്പെടുന്നത്. അങ്ങനെയാണ് യേശുവിലേക്കുള്ള ആ സ്പർശനം എത്തി നിൽക്കുന്നത്. അങ്ങനെയാണ് യേശുവിന്റെ പാർശ്വത്തിലുള്ള ജലം ഉണ്ടാകുന്നത്. ആ ജലം തെളിച്ചാണ് പെന്തക്കോസ്തയിൽ മാമോദീസ മുക്കിയത്. ചുരുക്കത്തില് ഈ ദേവാലയം മല, അവിടെയുള്ള രാജകീയ നടപ്പുര, അതിനെയാണ് ഈ പറയുന്ന സദാസമയം ഒരു ദേവാലയത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ സദാസമയവും അവര് വീടിന്റെ മല എന്നറിയപ്പെട്ടിരുന്ന ദേവാലയ മലയിലായിരുന്നു. പകല് ദേവാലയത്തിൽ പോയി രാത്രി ഇവിടെയായിരുന്നു, മാളിക മുകളിൽ സമ്മേളിച്ചിരുന്നു. അപ്പോൾ അവർ സദാസമയം ദേവാലയത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ സ്ഥലത്ത് ആയിരുന്നു എന്നല്ല, അവസ്ഥയിലായിരുന്നു എന്നാണ്. അവസ്ഥയിൽ സദാസമയവും ദൈവസാന്നിധ്യത്തിലായിരുന്നു. ദേവാലയത്തിലായിരിക്കുമ്പോഴും മാളികമുറിയിലായിരിക്കുമ്പോഴും, മാളികമുറിയിലെ രണ്ടാമത്തെ നിലയിലാണോ ഒന്നാമത്തെ നിലയിലാണെങ്കിലും പിന്നെ ഈ റോയൽ നടപ്പുരയിലാണെങ്കിലും അവര് എപ്പോഴും ദൈവത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു. അത് യേശു എന്ന് പറയുന്ന ഉത്ഥാനം ചെയ്ത കർത്താവിന്റെ സാന്നിധ്യത്തില്. അത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ദൈവം എല്ലായിടത്തും ഇല്ലേ എന്ന് പറയുന്നത് പോലെ അല്ല ക്രിസ്തുവിലായിരിക്കുന്ന ആള് ദൈവത്തിലായിരിക്കുന്നത്. ക്രിസ്തുവിലായിരിക്കുന്ന ആള് ദൈവത്തിലായിരിക്കുന്നതും ദൈവം അവരിലായിരിക്കുന്നതും വേറൊരു രൂപത്തിലാണ്, വേറെ രീതിയിലാണ്. അത് നമ്മൾ കൗദാശിക രീതി എന്നൊക്കെ നമ്മൾ സഭ പറയുന്നത്. ചുരുക്കത്തിൽ അതിന് അങ്ങനെയുള്ളൊരവസ്ഥയിലായിരിക്കുന്നതിനെയാണ് ജെറൂസലം ദേവാലയത്തിലായിരിക്കുമ്പോഴും മാളികമുറിയുടെ ഒന്നാം നിലയിലായിരിക്കുമ്പോഴും രണ്ടാം നിലയിലായിരിക്കുമ്പോഴും ദേവാലയ മലയിലായിരിക്കുമ്പോഴും ഈ റോയൽ നടപ്പുര എന്ന് പറയുന്ന രാജകീയ നടപ്പുര എന്ന് പറയുന്ന സ്ഥലത്തെ പടിക്കെട്ടുകളായിരിക്കുമ്പോഴും അവര് ഉത്ഥിതനായ ക്രിസ്തുവിലായിരുന്നു. അതുകൊണ്ടാണ് അവർ സദാ സമയവും ദേവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തി എന്ന് പറയുന്നത്. സദാസമയവും യേശു എന്ന ദേവാലയത്തിലിരുന്ന് പിതാവായ ദൈവത്തെ വാഴ്ത്തി എന്നാണ് അർത്ഥം. സദാസമയവും യേശു എന്ന ദേവാലയത്തിലിരുന്ന്, അത് ദേവാലയ മലയായിരിക്കുക, ആ സ്ഥലത്തായിരിക്കാം, വീടിന്റെ മല എന്ന് അതിനെ വിളിച്ചിരുന്നു, രാജകീയ നടപ്പുരയിലായിരിക്കാം, മാളികമുറിയുടെ ഒന്നാം നിലയിലായിരിക്കാം, അതിഥികൾക്കർ മുറിയായിരിക്കാം, രണ്ടാം നിലയിൽ പ്രാർത്ഥന മുറിയിലായിരിക്കാം. അതൊക്കെ ആദ്യത്തെ പള്ളിയായി രൂപാന്തരപ്പെടാനുണ്ടായ കാരണവും യേശു എന്ന ദേവാലയത്തിലിരുന്ന് പിതാവായ ദൈവത്തെ സ്ലീഹന്മാർ വാഴ്ത്തി. ഇതാണ് സദാസമയം ദേവാലയത്തിലായിരുന്നു. അങ്ങനെ ഇരുന്ന് വാഴ്ത്തുമ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ ആവിഷ്കാരം അവരിൽ സംഭവിക്കുന്നത്. അത് പെന്തക്കോസ്തയിൽ. അതേക്കുറിച്ച് നമുക്ക് പിന്നീട് ചിന്തിക്കാം. ചുരുക്കത്തില് സദാസമയം ദേവാലയത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കും വളരെ പ്രസക്തമായ, ഇന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. എവിടെയായിരുന്നാലും യേശു എന്ന ദേവാലയത്തിലായിരുന്ന് പിതാവായ ദൈവത്തെ വാഴ്ത്തുക. അത് സംഭവിക്കുന്ന ഏറ്റവും മനോഹരമായ നിമിഷമാണ് വിശുദ്ധ കുർബാന. യേശു ക്രിസ്തുവിലായിരുന്ന പിതാവായ ദൈവത്തെ വാഴ്ത്തുകയാണ്. യേശു ക്രിസ്തുവിലായിരുന്ന്. ഇപ്പൊ ചിലർ ചോദിക്കും, നിങ്ങൾ ആർക്കാണ് ബലിയർപ്പിക്കുന്നത്? പിതാവായ ദൈവത്തിന്. യേശു ക്രിസ്തുവിലായിരുന്ന് യേശു ക്രിസ്തു ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ച ബലി അത് നമ്മൾ ആചരിക്കുകയാണ്. പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ അത് ആചരിക്കുകയാണ്, ആവർത്തിക്കുകയല്ല, ആചരിക്കുന്നു. ആഘോഷങ്ങൾ ആവർത്തിക്കുന്നുണ്ട്, ബലി ആവർത്തിക്കുന്നില്ല. പക്ഷേ യേശു ക്രിസ്തുവിലായിരിക്കണം നമ്മൾ ഇന്ന്. അത് വെറുതെ ഒരു ഭാവനയിൽ മാത്രമായിരിക്കാതെ ശരിക്കുമായിരിക്കണമെങ്കിൽ അതിനാണ് കൂദാശ, പ്രത്യേകിച്ച് കുർബാന എന്ന് പറയുന്നത്. അപ്പൊ സദാസമയവും യേശുവിലായിരുന്ന്, യേശുവെന്ന ദേവാലയത്തിലായിരുന്ന്, ദേവാലയത്തിലിരുന്ന് പിതാവായ ദൈവത്തെ വാഴ്ത്തുക. ഇതല്ലേ വിശുദ്ധ കുർബാന? അതുകൊണ്ടാണ് അതിന്റെ പരമമായ ആരാധന എന്ന് പറയുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അപ്പോൾ സംഭവിക്കുന്നതോ, നമ്മൾ തന്നെ ശരീരമായിട്ട് രൂപാന്തരപ്പെടുകയാണ്. നമ്മുടെ ശരീരം തന്നെ ദേവാലയമായിട്ട് മാറുകയാണ്. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മന ആലയമാണെന്ന് പൗലോസ് പറയുന്നതിന്റെ അർത്ഥം നമുക്ക് കൂടുതൽ വ്യക്തമാവുകയാണ്. നാം യേശുക്രിസ്തുവിൽ ഇരുന്ന് പിതാവായ ദൈവത്തെ വാഴ്ത്തുമ്പോൾ നമ്മുടെ ശരീരം തന്നെ പരിശുദ്ധാത്മാവിന്റെ ആലയമായി രൂപാന്തരപ്പെടുന്നു.
എന്നിട്ട് കർത്താവ് ആ ശരീരത്തിലേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ സക്രാരിയായിട്ട് രൂപാന്തരപ്പെടുന്നു, സഞ്ചരിക്കുന്ന സക്രാരി. മറിയം കർത്താവിനും വഹിച്ചുകൊണ്ട് സക്കറിയാസ് എലിസബത്ത് ദമ്പതികൾ വീട്ടിലേക്ക് പോയതുപോലെ നമ്മൾ പള്ളിയിൽ വന്ന് കർത്താവിനെ സ്വീകരിച്ച് കർത്താവിനെ വഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ സഹായിക്കാനും ദൈവത്തെ സ്തുതിക്കാനും ഒക്കെ അവരിലേക്ക് ചെല്ലുന്നു. ബൈബിൾ പറഞ്ഞ സംഗതികൾ അപ്പാടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നും. എത്രയോ വലിയ സംഗതിയാണിത്. മനുഷ്യാവതാരം തുറന്നു കൊണ്ടുപോകുന്ന വിധം മനസ്സിലാകുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെയാണ് മനുഷ്യാവതാരം ലോകാവസാനം വരെ തുറന്നു കൊണ്ടുപോകുന്നത്. ഈ മനോഹരമായ രഹസ്യം ആസ്വദിക്കാനും അനുഭവിക്കാനും അതിൽ നമുക്ക് അത് മതി മറന്ന് നമ്മളെ തന്നെ അങ്ങ് മറന്ന് അതിൽ പങ്കെടുക്കാനും ഒക്കെ നമുക്ക് കഴിയട്ടെ.